പിണറായി സർക്കാരിന്റെ തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ ഇനി?
എന്തിനി?
ഇല്ല. അതെന്താ ഇല്ലാത്ത?
വെറും മൊണ്ണ എന്നൊക്കെ പറയാം.
ഒന്ന് എങ്ങനെയുണ്ടായിരുന്നു ഭരണം? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ സൂപ്പർ, ഒന്നും പറയാൻ വാക്കുകളേ ഇല്ല.
വാക്കുകളില്ല.
അത്രയ്ക്ക് സൂപ്പർ.
ഓക്കെ, എന്താ പേര്?
Anjana.
Okay, thank
Keralam കണ്ടത് വെച്ച് ഏറ്റവും മൂഞ്ചി ഭരണമെന്ന് വേണമെങ്കിൽ പറയാം.
you. കാരണം എന്തുകൊണ്ടാ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരിച്ച് ഭരിച്ച് ആ, ആറ് വർഷമായിട്ട് അല്ല പത്ത് വർഷമായിട്ട് ഭരിച്ചിപ്പോ കേരളത്തെ കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുമല്ലോ.
കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
എങ്ങ- ആ, അപ്പൊ ഇനി പുള്ളി പുള്ളി ആ,
ആവത്തില്ല, ഇനി ഒരിക്കലും അങ്ങനെ മുഖ്യമന്ത്രി ആവത്തില്ല.
ആവത്തില്ല.
ആ ആ- ആരാ പേരെന്ന് പോലും പറഞ്ഞില്ല, ഇനി ഞാൻ പറഞ്ഞില്ല മുഖ്യമന്ത്രി ആവത്തില്ല.
ആ, ആ, ആ എന്തുകൊണ്ടാ?
ആരുടെ ചോദിച്ചാലും ഇങ്ങനെ പറയത്തുള്ളൂ. കാരണം ആദ്യത്തെ വട്ടം അങ്ങനെ ജയിച്ചു, ര- രണ്ടാമത്തെ വട്ടം ജയിക്കാൻ കാരണം കിറ്റ് മേടിച്ച് നക്കിയില്ലേ, പിന്നെന്താ വോട്ട് ചെയ്താലെന്നല്ലേ ചോദിച്ചത്.
ആ,
ഇ- ഇനിയിപ്പോ പറയാനൊന്നുമില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലായില്ലേ.
പിണറായി സർക്കാരിന്റെ ഭരണം ഇനി ആഗ്രഹിക്കുന്നുണ്ട്?
ഇല്ല.
ഇല്ല. അതെന്താ?
ആഗ്രഹിക്കുന്നില്ല.
കാരണം എന്തുകൊണ്ടാ? കാരണം വേണ്ട.
ഇനി ഇങ്ങനെ ഒരു ഭരണം വേണ്ട.
ചേട്ടനോ?
എനിക്ക് തീരെ പറ്റുന്നില്ല.
ആഗ്രഹിക്കുന്നുണ്ട്?
ആരാ, ഞാനോ?
ആ, ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, ഒട്ടും ആഗ്രഹിക്കുന്നില്ല.
ഇത്ര നാളത്തെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
വളരെ മോശം.
എന്താ പേര്?
എന്താ പേര്? എന്റെ പേര് അരുൺ.
പിണറായി സർക്കാരിന്റെ ഭരണം തുടരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
പുള്ളി തുടർന്നോട്ടെ, ഏതായാലും ഇപ്പൊ മരിക്കാറായില്ല. ഇനി ഇനി കുറച്ച് കാലം കൂടിയല്ലേ ഉള്ളൂ.
മരിക്കാറായോ?